നമസ്കാരം. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ പ്ലസ് വൺ പ്രവേശനം ലളിതവും സുതാര്യവും സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിനുമായി രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് അധ്യയന വർഷം മുതൽ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കി വരുന്ന ഏകജാലക പ്രവേശനമെന്ന കേന്ദ്രീകൃത അലോട്ട്മെൻറ്റ് സംവിധാനം ഈ വർഷവും പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കുള്ള പ്ലസ് വൺ പ്രവേശന നടപടികൾ, അതിൻ്റെ അപേക്ഷാ സമർപ്പണം ഇന്നു മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. അപേക്ഷകർക്ക് സ്വന്തമായോ അല്ലെങ്കിൽ അവർ പത്താം ക്ലാസ്സിൽ പഠിച്ച ഹൈസ്കൂളുകളിലെ കമ്പ്യൂട്ടർ ലാബിൻ്റെയോ അവിടുത്തെ അധ്യാപകരുടെ സഹായം മൂലമോ അല്ലെങ്കിൽ ആ പ്രദേശത്തെ ഗവൺമെൻറ് എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ കമ്പ്യൂട്ടർ ലാബിൻ്റെയും അവിടുത്തെ അധ്യാപകരുടെയും സഹായം മൂലമോ കുട്ടികൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സംവിധാനമാണ് ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പൂർണ്ണമായും ഓൺലൈൻ സംവിധാനത്തിലാണ് പ്രവേശന നടപടികൾ. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഹയർ സെക്കൻഡറി അഡ്മിഷൻ ഗേറ്റ് വേ ആയ H S cap dot Kerala dot G O V dot in എന്ന സൈറ്റ് വഴി ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന ലിങ്കിലൂടെ കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിക്കാവുന്നതാണ്. ഇത്തരത്തിൽ മൊബൈൽ ഒ ടി പിയിലൂടെ സുരക്ഷിത പാസ്വേഡ് നൽകി സൃഷ്ടിക്കുന്ന കാൻഡിഡേറ്റ് ലോഗിനിലൂടെ ആയിരിക്കും അപേക്ഷാ സമർപ്പണവും തുടർന്നുള്ള പ്രവേശന പ്രവർത്തനങ്ങൾ. അപേക്ഷാർത്ഥികൾ അപേക്ഷാ സമർപ്പണം നടത്തുമ്പോൾ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് അവർ ആഗ്രഹിക്കുന്ന സ്കൂളുകൾ, അവർ ആഗ്രഹിക്കുന്ന സബ്ജക്റ്റ് കോമ്പിനേഷനുകൾ അവർക്ക് ലഭിക്കും ലഭിക്കും ലഭിക്കണമെങ്കിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അത് തെറ്റുകൂടാതെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും അപേക്ഷ സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. അപേക്ഷ ഓൺലൈൻ സമർപ്പണം, അപേക്ഷയിലെ വിവരങ്ങൾ പരിശോധിക്കൽ തുടങ്ങി സ്കൂൾ പ്രവേശനം സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന എല്ലാ സംശയങ്ങളും പരിഹരിക്കുന്നതിന് സ്കൂൾ തലത്തിൽ അധ്യാപകരും രക്ഷാകർതൃ സമിതി അംഗങ്ങളും ഉൾപ്പെടുന്ന ഒരു ഹെൽപ്പ് ഡെസ്ക് പ്രവേശന പ്രക്രിയ അവസാനിക്കുന്നവരെ സ്കൂളിൽ പ്രവർത്തിക്കണമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിർദ്ദേശമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് Athirampuzha saint Aloysius higher secondary സ്കൂളിലും ഹെൽപ്പ് ഡെസ്കിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. കുട്ടികൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ തെറ്റുകൂടാതെ അത് വ്യക്തതയോടും കൃത്യതയോടും കൂടി അപേക്ഷ സമർപ്പിക്കുന്നതിന് ഈ ഹെൽപ്പ് ഡെസ്ക് വളരെയധികം ഉപകരിക്കും. ഈ ഒരു സംവിധാനം വളരെ മികച്ചതാണ്. കാരണം പലപ്പോഴും ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ പല രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഇതെങ്ങനെ അപേക്ഷ കൊടുക്കണം, അതിനെപ്പറ്റി പല ആശങ്കകളുണ്ട്, ഭയമുണ്ട്. അപ്പം അധ്യാപകരുടെ സഹായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഗവൺമെൻറ്റിൻ്റെ ഈ നിർദ്ദേശം വളരെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ സ്കൂളിൽ ഈ പ്രദേശത്തുള്ള വളരെയധികം കുട്ടികൾ ഈ ഹെൽപ്പ് ഡെസ്കിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടുത്തെ അധ്യാപകർ മുഴുവൻ ടീം വർക്കായിട്ട് കുട്ടികളുടെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് സഹായമായിട്ട് കൂടെയുണ്ട്. സാധാരണ കുട്ടികൾ സ്വന്തമായോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ സഹായത്തോടെയൊക്കെ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ തെറ്റുകൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാവാതെ അവരാഗ്രഹിക്കുന്ന സ്കൂളിൽ അവരാഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ട എല്ലാ സഹായവും ഇവിടുത്തെ അധ്യാപകരും രക്ഷകർത്താക്കളും കൊടുക്കുന്നുണ്ട്. എന്തായാലും athirampuzha saint Aloysius higher secondary സ്കൂളിൽ അഡ്മിഷൻ ഡെസ്കിൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് പോകുന്നു. വളരെയധികം കുട്ടികളും രക്ഷകർത്താക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തിലേക്ക് പ്ലസ് വൺ പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാ ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുന്നു. നന്ദി.